Hello guys, everyone, ഞാൻ അങ്ങോട്ട് മാറ്റി പിടിച്ചു. അപ്പോൾ hello guys, welcome to yet another episode of Knowledge Junction Learn with Sweety. ഈ പറഞ്ഞ ഡയലോഗ് നിങ്ങൾ വേറെ എവിടെയെങ്കിലുമൊക്കെ കേട്ടിട്ടുണ്ടെങ്കിൽ അത് തികച്ചും യാദൃശ്ചികം മാത്രം. ഇടയ്ക്കൊന്ന് തനി മലയാളി ഇടയ്ക്ക് കാണാറുണ്ടേ, അപ്പം അതിൻ്റെ ഒരു വൈബ് കയറിയതുകൊണ്ടാണ് ഇങ്ങനെ ഒന്ന് മാറ്റി പിടിച്ച് പറഞ്ഞത് കേട്ടോ. നമുക്ക് ഊട്ടി വരെ ഒന്ന് പോയി വന്നാലോ? മസിനഗുഡി വഴി ഊട്ടിയിലേക്കല്ല, ഗൂഡല്ലൂർ വഴി ഊട്ടിയിലേക്ക്. മലയാളികളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഇടങ്ങളിലൊന്നാണ് ഊട്ടി. തണുപ്പും കോടമഞ്ഞും അവ മാത്രമല്ല, കുടുംബമായിട്ടും നമുക്കിഷ്ടപ്പെട്ട ആൾക്കാരായിട്ടും ഫ്രണ്ട്സിനുമൊപ്പം പോകാൻ പറ്റിയൊരു മികച്ച സ്പോട്ടാണ് ഊട്ടി. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ഗൂഡല്ലൂർ വഴി ഊട്ടിയിലേക്ക് യാത്ര തിരിച്ചു. ഇനി ആ വിശേഷങ്ങൾ നമുക്ക് കാണാം കേട്ടോ. അങ്ങനെ നീലഗിരി ജില്ലയുടെ കവാടമായ ഗൂഡല്ലൂരിലേക്ക് നമ്മളെത്തി. അപ്പോൾ ഈ നീലഗിരി എവിടെയാ? ദക്ഷിണേന്ത്യൻ സംസ്ഥാനമായ തമിഴ്നാട്ടിലെ മുപ്പത്തെട്ട് ജില്ലകളിലൊന്നാണ് നീലഗിരി. നീലഗിരി ജില്ലയുടെ കവാടമാണ് ഗൂഡല്ലൂർ. കൂടുന്ന ഊര് എന്നർത്ഥത്തിലാണ് ഗൂഡല്ലൂർ എന്നാണ് ഇവിടത്തുകാർ ഗൂഡല്ലൂരിനെ വിളിക്കുന്നത്. കേവലം ഒരു മണിക്കൂർ കൊണ്ട് യാത്ര ചെയ്താൽ ഇവിടെ നിന്ന് കേരളത്തിലേക്കും കർണാടകത്തിലേക്കും എത്താൻ പറ്റുമെന്നതാണ് ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത. ഇപ്പം നിങ്ങൾ കാണുന്നതൊക്കെ ഞങ്ങൾ യാത്ര പോയപ്പോൾ ചായ കുടിക്കാനായിട്ട് ഇറങ്ങിയപ്പോൾ എടുത്ത രണ്ട് മൂന്ന് ക്ലിക്കുകളാണ്. കുറച്ചധികം ക്ലിക്കുകൾ എടുത്തിട്ടുണ്ടായിരുന്നു. അതിലേറ്റവും ബെസ്റ്റ് നോക്കിയിട്ടാണ് എടുത്തത്. ഞങ്ങൾ പോയതേ പൂജ ഹോളിഡേയ്സിൻ്റെ സമയത്തായിരുന്നു. അതുകൊണ്ട് അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. ഇവിടെ നിന്ന് മൂന്നര മണിക്കൂർ യാത്ര വരുള്ളൂ. പക്ഷെ ഞങ്ങളവിടെ എത്തിയപ്പോൾ അഞ്ച് മണിക്കൂറോളം എടുത്തു. അങ്ങനെ നമ്മൾ നമ്മുടെ ഊട്ടിയിലേക്ക് എത്തി. ഇതാണ് നമ്മൾ കാണുന്ന ഊട്ടിയുടെ ചെറിയൊരു ഭൂപ്രദേശം. ഞങ്ങൾ ചെന്ന ഉടനെ തന്നെ ഭക്ഷണം കഴിക്കാൻ പോയി. അതാണ് ഈ ഹോട്ടല്. ഇതെൻ്റെ മോള്, ഇതെൻ്റെ ഹസ്ബൻഡ്. നല്ല ഹോട്ടലായിരുന്നു കേട്ടോ. മികച്ച ഭക്ഷണം, മികച്ച പൈസ. അങ്ങനെ ഞങ്ങൾ പോയ അടുത്ത സ്ഥലമാണ് ബൊട്ടാണിക്കൽ ഗാർഡൻ. ബൊട്ടാണിക്കൽ ഗാർഡൻ ഊട്ടിയിൽ പോയിട്ടുള്ള എല്ലാവരും ഒരുവിധം കണ്ട സ്ഥലം തന്നെയായിരിക്കും അല്ലേ? ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴിലെ ട്വീഡേലിലെ മാർക്കിസ് നിർമ്മിച്ച ഈ ഉദ്യാനം അമ്പത്തിയഞ്ച് ഏക്കറിൽ പറന്നു കിടക്കുന്ന പച്ചപ്പുള്ള മനോഹരമായിട്ടുള്ളൊരു ഉദ്യാനമാണ്. ഈ ഉദ്യാനം ദോഡബോട്ട കൊടുമുടിയുടെ താഴ്ന്ന ചെരുവുകളിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ പൂക്കൾ മാത്രമല്ല, പുല്ലും ചെടിയും തന്നെ വളരെ കൃത്യമായി പരിപാലിക്കപ്പെടുന്നുണ്ട്. ഇത് ഞങ്ങൾ വരുന്ന സമയത്ത് കണ്ടൊരു കൊട്ടാരമായിരുന്നു. അതിൻ്റെ ഫോട്ടോ ഞാൻ എടുത്തു വെച്ചു. ഇവിടെ കോർക്ക് മരം, ഇരുപത് ദശലക്ഷം വർഷം പഴക്കമുള്ള ഫോസിൽ മരം, പേപ്പർ ബാർക്ക് മരം എന്നിവ ഇവിടെ ഉണ്ട്. അപ്പോൾ സമയം കിട്ടുമ്പോൾ പോവുക, കാണാം. Thank you.